ഇനി സ്പോട്ട് ലൈവ് പരിശോധിക്കുന്നത് കോഴിക്കോട് I C U പീഡന കേസാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് I C U പീഡന കേസിലെ അതിജീവിത. കഴിഞ്ഞ ദിവസം അവർ രണ്ടാം ഘട്ട സമരം ആരംഭിച്ചിരുന്നു. അതിനിടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ ഡോക്ടർ പ്രീതിക്കെതിരായിട്ടുള്ള പരാതിയിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കൊച്ചി ക്ഷമിക്കണം കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ഈ അതിജീവിത സമരം നടത്തിയത്. സമരത്തിനൊടുവിൽ ഇപ്പോൾ ഡോക്ടർ കെ വി പ്രീതിക്കെതിരായുള്ള പരാതി പുനരന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. രാവിലെ പതിനൊന്ന് മുപ്പതിന് ഉത്തരമേഖല രാവിലെ പതിനൊന്ന് മുപ്പതിന് ഇത് സംബന്ധിച്ചുള്ള ചില നീക്കങ്ങൾ, പുതിയ ഡെവലപ്മെന്റുകൾ ഉണ്ടാകുന്നു. ഉത്തരമേഖല I G സേതുരാമന്റെ മേൽനോട്ടത്തിൽ എസ് പിയും വനിതാ സി എയും ഉൾപ്പെട്ട സംഘം അന്വേഷിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഉടൻ ഇറക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അനീഷ്, എന്തായാലും ഒരു വർഷത്തിലധികം നടന്ന നിയമ പോരാട്ടത്തിന്, സമര പോരാട്ടങ്ങൾക്കൊടുവിൽ ഒരു നീതി അല്പം കിട്ടുമെന്നൊരു ഒരു പ്രതീതി, ഒരു പ്രതീക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഈ ഡോക്ടർ പ്രീതിക്കെതിരായുള്ള പരാതി പുനരന്വേഷിക്കാൻ എന്തായാലും നീക്കമുണ്ടാകുന്നു, ഉത്തരവുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇത് സംബന്ധിച്ചുള്ള ഒരു അതിജീവിത പ്രതീക്ഷയിലാണോ, തനിക്ക് നീതി കിട്ടുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടോ അനീഷ്?
ആ തീർച്ചയായും അങ്ങനെ ഒരു പ്രതീക്ഷയിലേക്കാണ് ടോം കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം നമുക്കറിയാം, ഈ ജീവനക്കാരൻ ഈ അതിജീവിതയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ആ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷി അല്ലെങ്കിൽ ഏറ്റവും അധികം തെളിവുകൾ നൽകേണ്ട ഒരാളാണ് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായ പ്രീതി. പക്ഷേ അവരുടെ റിപ്പോർട്ട് അങ്ങേയറ്റം ഈ അതിജീവിതയ്ക്ക് പ്രതിലോമകരമായ രീതിയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം, വ്യാജമായ രീതിയിൽ അല്ലെങ്കിൽ ഈ അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ രേഖപ്പെടുത്താതെ അതിനപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് കടന്നുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് നൽകുന്നു. ഒപ്പം ആ സ്ഥലത്ത് സാന്നിധ്യമില്ലാത്ത ജൂനിയർ ഡോക്ടറുടെ അടക്കം ആ സാന്നിധ്യം രേഖപ്പെടുത്തുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ അന്വേഷണം അങ്ങേയറ്റം അട്ടിമറിക്കപ്പെടുകയും അതിജീവിതയെ പീഡിപ്പിച്ച ജീവനക്കാരൻ നിഷ്പ്രയാസം പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പുനരന്വേഷണം ആവശ്യപ്പെടണമെങ്കിൽ ഈ യഥാർത്ഥത്തിൽ പ്രീതിക്കെതിരെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആദ്യം ലഭ്യമാവണമായിരുന്നു. ആ റിപ്പോർട്ടാണ് ഇത്രയധികം മാസങ്ങൾ വൈകിയത്. ആ പലതവണ പോലീസിനോട് നേരിട്ടും വിവരാവകാശ നിയമപ്രകാരവും ഒക്കെ ഈ റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നടന്നില്ല. ഇതിനുവേണ്ടി ഒരുവിൽ തെരുവിൽ, ഈ കനത്ത ചൂടിൽ തെരുവിൽ സമരം അനുഷ്ഠിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഇലക്ഷന് തൊട്ടു മുമ്പ് ഒന്നാം ഘട്ട സമരവും തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടാം ഘട്ട സമരവും നടന്നു. ഇതിനുശേഷം ഈ വഴിയരികിൽ കൊടും ചൂടിൽ തളർന്നു വീഴുന്ന അതിജീവിതയും ആശുപത്രിയിലേക്ക് മാറുന്ന അതിജീവിതയും ഒക്കെ നമ്മൾ കണ്ടു. ഇതിനൊക്കെ ശേഷമാണ് I G ഇത്തരത്തിൽ ഉത്തരമേഖല I G അതിജീവിതയോട് ആശയവിനിമയം നടത്തുകയും ഈ ജില്ലാ പ്രോസിക്യൂട്ടറുടെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് നൽകാമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും അത് പിന്നീട് നൽകുകയുണ്ടായി. ഇപ്പോൾ നമുക്കൊപ്പം അതിജീവിത തന്നെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ പ്രീതിയുടെ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ആശങ്കകൾ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഉള്ളതായിരുന്നു. അത് ഒന്നുകൂടി ശരിവെക്കുന്ന തരത്തിലാണോ ഈ പോലീസിന്റെ മൊഴിപ്പകർപ്പും അന്വേഷണ റിപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചപ്പോൾ അതിനുള്ളിലുള്ള വിവരങ്ങൾ?
തീർച്ചയായിട്ടും. കാരണം ആദ്യം തന്നെ സംശയം ഉണ്ടായിരുന്നു, ഇവർ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പിടിച്ചു വെക്കുന്നതെന്ന്. ഇപ്പോൾ ഈ റിപ്പോർട്ട് കിട്ടിയപ്പം അത് സ്ഥിരീകരിച്ചെന്നുള്ളൂ. ഇതിൽ പരാതിക്കാരിയായ എൻ്റെ മൊഴി പോലും ഇവർ അംഗീകരിക്കാതെ പ്രതിയായിരിക്കുന്ന പ്രീതിയുടെ അല്ലെങ്കിൽ പ്രതിയെന്ന് ആരോപിക്കുന്ന ഡോക്ടർ പ്രീതിയുടെ മൊഴിയാണ് ഇവർ അംഗീകരിച്ചത്. അന്ന് ഡോക്ടർ പ്രീതി തനിച്ചാണ് എന്നെ പരിശോധിക്കാൻ എത്തിയത്. പക്ഷേ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ പുതുതായിട്ടൊരു ജൂനിയർ ഡോക്ടർ ഫാത്തിമ ബാനു എന്ന ഒരു പുതിയ ഡോക്ടർ വന്നിട്ടുണ്ട്. അപ്പം അത് എവിടെ നിന്നാണ് അവർ വന്നതെന്നോ എന്തടിസ്ഥാനത്തിലാണ് അവർ വന്നതെന്നോ എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും കൂടി അന്വേഷിക്കാനും ഈ പ്രീതിയുടെ കേസ് ഒന്ന് പുനരന്വേഷണം നടത്താൻ വേണ്ടിയാണ് ഞാൻ ഐ ജിയെ സമീപിച്ചത്, പരാതി കൊടുത്തിട്ടുള്ളത്.
ഐ ജിയുടെ ഭാഗത്തുനിന്നും ഏത് തരത്തിലാണ് ഇപ്പോൾ ഇടപെടൽ?
അല്ല, അവർ നല്ല രീതിയിൽ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. അവരുടെ ഇതിൽ തന്നെ അവരെ അന്വേഷിക്കാനുള്ള, താഴെയുള്ള പോലീസുകാരെ അന്വേഷിക്കാനുള്ള ഉത്തരവ് ഇന്ന് തന്നെ കൊടുക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പം എങ്ങനെയാണ് ഈ മെഡിക്കൽ കോളേജിലെ പോലീസുകാർ തന്നെ അല്ലെങ്കിൽ ഈ ലോക്കൽ പോലീസ് തന്നെ ഈ കേസിനെയും അന്വേഷിച്ചിട്ട് കാര്യമുണ്ടോ? എങ്ങനെയാണത്?
ഇല്ല, ലോക്കൽ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണ്ടെന്നുള്ള ഒരു ഇത് പറഞ്ഞിരുന്നു ഞാൻ. അപ്പം അവർ വേറെ ഏതെങ്കിലും പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്നൊരു സത്യസന്ധമായ ഒരു അന്വേഷണം ഞാൻ പ്രതീക്ഷിക്കുന്നു.
കുറച്ചധികം ദിവസങ്ങൾ വഴിയിൽ ഈ കൊടും ചൂടിൽ സമരം നടത്തേണ്ടി വന്നു, ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടി വന്നു. മുഖ്യമന്ത്രിയൊക്കെ ഇടപെട്ടാണോ ഇതിൽ ഇങ്ങനൊരു ഡി ജി പിയും ഒക്കെ ഇടപെട്ടിട്ടുണ്ട്? എങ്ങനെയാണ് അതിൻ്റെ ഒരു?
അല്ല, ഞാൻ ഒരുപാട് തവണ ഞാൻ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുള്ളതാണ് ഈ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അവരെന്തുകൊണ്ടാണ് അത് പിടിച്ചു വെച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണമില്ലാതെയാണ് അവർ പിടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു നീതി അല്ലെങ്കിൽ നമുക്ക് അവകാശപ്പെട്ട ഒരു റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. ഒരു അതിജീവിത എന്ന നില അത് എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഒരിക്കലും പുറകോട്ട് പോകില്ല. ഇതിൽ നിന്ന് തോൽക്കാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല. ഇതിൽ നിന്ന് മുന്നോട്ട് പോയി ഇനി എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇതിൽ നിന്ന് മുന്നോട്ട് പോയി ഒരു നീതി വാങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ പകർപ്പിൽ അതിലെന്തൊക്കെ വീഴ്ചകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവാസ്തവമായി നിലവിലുള്ളത്?
അതിലുള്ളത് എന്നെ സഹായിച്ച അല്ലെങ്കിൽ ഇതിന് മുന്നേ നിങ്ങൾ എന്നെ മീഡിയാസ് തന്നെ കൊടുത്തിട്ടുണ്ട്, ഹെഡ് നേഴ്സ് അനിത സിസ്റ്റർക്കെതിരെയുള്ള ഒരു ട്രാൻസ്ഫർ, ജോലി ട്രാൻസ്ഫർ, അവർ സമരം ഇരുന്നു, ആറ് ദിവസം അവർ സമരം ഇരുന്നു, കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഇപ്പോഴും അവർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. പോലീസിൻ്റെ ഭാഗത്ത് നിന്നുള്ള റിപ്പോർട്ടിൽ അവർക്കെതിരെ അവർ ഒരു തൽപര കക്ഷിയായിട്ട് നിൽക്കുന്നു എന്നാണ് അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു തീരുമാനം, ഒരു ഉന്നതതല തീരുമാനം ഉണ്ടെന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം എന്തായാലും ഇത് അന്വേഷിച്ച് അതിലുള്ള കുറ്റവാളികളെ കണ്ടുപിടിക്കണമെന്നാണ് എൻ്റെ ആവശ്യം.
രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ഇല്ലാത്തൊരു ജൂനിയർ ഡോക്ടർ വന്നു, ഈ സിസ്റ്റർ അനിതയെ ഒരു തൽപരകക്ഷിയായി മാറ്റിയിരിക്കുകയും ചെയ്യുന്നു. അതായത് അവർ പറയുന്ന കാര്യങ്ങൾ പിന്നീട് മുഖവിലേക്ക് എടുക്കേണ്ടതില്ല എന്ന തരത്തിലേക്ക്, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും. ഈ ഹെഡ് നേഴ്സ് ഹെഡ് നേഴ്സ് അല്ല, ഈ ഇതിൽ അവിടുത്തെ doctor, unit chief, H O D എന്നിവർക്കാണ് ഇതിനുള്ള അധികാരമുള്ളത്. ഒരു ഡോക്ടർ പരിശോധിക്കുക, ഒരു പീഡനം നടന്നിട്ടുള്ള ഒരു വ്യക്തിയെ പരിശോധിക്കാൻ എത്തുമ്പോൾ അതിൽ അവർ ആ ഒരു ഡോക്ടർ വരുമ്പോഴും അവരെന്തൊക്കെ റിപ്പോർട്ട് എഴുതിയിട്ടുണ്ടെന്നും അത് ആ കേസ് ഷീറ്റ് പരിശോധിക്കാനുള്ളൊക്കെ അധികാരം അവിടെയുള്ള വലിയ ഡോക്ടേഴ്സിനും അതിൻ്റെ അധികാരികൾക്കുമാണ്. അല്ലാതെ വെറും ഒരു സാധാരണ ഒരു ഹെഡ് നേഴ്സ് ആയിട്ടുള്ള സിസ്റ്റർക്കല്ല. അപ്പം എല്ലാ കുറ്റവും അവർ ചെയ്യേണ്ട എല്ലാ ഉത്തരവാദിത്വവും അവർ ഹെഡ് നേഴ്സിൻ്റെ മേലേക്ക് ചുമത്തിയിട്ട് അവരെ കുറ്റക്കാരിയാക്കാനാണ് ഇതിൽ ശ്രമിക്കുന്നത്.
എന്തായാലും ടോം, ഇതിനകം പുറത്തു വന്ന കാര്യങ്ങൾ തന്നെയാണ് പലപ്പോഴും, അതായത് സിസ്റ്റർ അനിതയ്ക്ക് ഇക്കാര്യത്തിൽ എന്തോ പ്രത്യേക താല്പര്യമുണ്ടെന്ന് വരുത്തി തീർക്കുക, ഒപ്പം ഇല്ലാത്ത ഒരു ജൂനിയർ ഡോക്ടർ ഈ വൈദ്യപരിശോധനാ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കുക. അത്തരത്തിൽ മൂന്നാമത് ചില മൊഴികൾ കൂടി കിട്ടുമോ? കാരണം ഈ അതിജീവിതയും ഈ ഡോക്ടർ പ്രീതിയും തമ്മിലാണ് നേരിട്ട് കേസുകൾ നടക്കുന്നത്. അപ്പോൾ മൂന്നാമതൊരു സാക്ഷി രംഗത്തെത്തുമ്പോൾ കുറച്ചുകൂടി വിശ്വാസ്യത വരും എന്ന ഒരു കണക്കൂട്ടൽ ഈ അന്വേഷണത്തിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ഈ കേസ് അപ്പാടെ തന്നെ ദുർബലമാകുന്ന വാദമുഖങ്ങളാണ് ഈ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ അതിജീവിതയുടെ പരാതിയിൽ അനുകൂലമായൊരു നിലപാട് എടുക്കാം. ഈ നിലവിൽ കേസ് അന്വേഷിച്ച പോലീസിനപ്പുറം മറ്റ് ഏജൻസികളെ ഉപയോഗിച്ച് ഈ അന്വേഷണം നടത്താമെന്നാണ് ഇവർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നതിനായി ഏതറ്റം വരെയും പോകുമെന്നാണ് അവർ ഇപ്പോഴും പറയുന്നത്.
യെസ്, വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. അതിജീവിത വലിയ പ്രതീക്ഷയിലാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിലോ ഒരു വർഷത്തോളമായി അവർ നിയമ പോരാട്ടത്തിലായിരുന്നു, സമര പോരാട്ടത്തിലായിരുന്നു. ഇതേ തുടർന്ന് ഡോക്ടർ പ്രീതിക്കെതിരെ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ പുനരന്വേഷണം നടത്താനാണ് ഇപ്പോൾ ഉത്തരവ് വരുന്നത്. അല്പസമയത്തിനകം ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് വരുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും തനിക്ക് നീതി കിട്ടുമെന്ന വലിയ പ്രതീക്ഷയാണ് അതിജീവിതയ്ക്കുള്ളത്.